നമസ്കാരം. ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ കർക്കിടകക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. കർക്കിടകക്കൂറെന്ന് പറയുമ്പോൾ പുണർതം കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് ഈ ആഴ്ച സാമാന്യം നല്ല ഫലങ്ങളായിരിക്കും അനുഭവപ്പെടുക. പ്രവൃത്തി മേഖലയിൽ പലവിധ നേട്ടങ്ങളും ഉണ്ടാകും. വ്യാപാര ബന്ധങ്ങൾ വിപുലീകരിക്കും. വ്യാപാര രംഗത്ത് ബുദ്ധിപൂർവ്വം പ്രവർത്തിച്ച് സഹായ സ്ഥാനങ്ങളൊക്കെയും ദൃഢമാക്കാൻ കഴിയും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ പരിഹരിക്കുകയും അവരുടെയൊക്കെ സഹായങ്ങൾ നേടിയെടുക്കാൻ കഴിയുകയും ചെയ്യും. തർക്കങ്ങളിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ദൂരദേശ യാത്രയും ആ യാത്രകൾ ഗുണകരമായി മാറുകയും ചെയ്യും. അപ്രതീക്ഷിത ധനവരവുണ്ടാകും. സഹോദര ഗുണം നേടിയെടുക്കും. സന്താന ഗുണം, ധനവരവ്, തൊഴിൽ സ്ഥിരത എന്നിവ ലഭിക്കും. ക്രയവിക്രയങ്ങളിൽ നേട്ടങ്ങളുണ്ടാകും. അയൽബന്ധങ്ങളൊക്കെയും ദൃഢമാകും. അയൽക്കാരുമായി സന്തോഷപൂർവ്വം ഇടപെടുകയും അവരുടെ സഹായങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുകയും ചെയ്യും. വിദ്യാഗുണം നേടും. അങ്ങനെ സന്തോഷപ്രദമായ ഒരാഴ്ചക്കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.